Tanvi Ram എന്ന നാടൻ സുന്ദരി പെണ്ണ് മലയാളികൾക്ക് പരിചിതയായിട്ട് ചുരുങ്ങിയ വർഷങ്ങൾ മാത്രമേ ആയുള്ളൂ. Ambili എന്ന ആദ്യ ചിത്രത്തിലൂടെ തന്നെ ശ്രദ്ധ നേടിയ തൻവി പിന്നീട് നിരവധി സിനിമകളിലാണ് അഭിനയിച്ചത്. ബാംഗ്ലൂരിലെ ബാങ്കിങ് സെക്ടറിലുണ്ടായിരുന്ന ഉന്നത ജോലി ഉപേക്ഷിച്ച് മോഡലിംഗും സിനിമയുമൊക്കെയായി കേരളത്തിലേക്കെത്തിയ തൻവിയുടെ ജീവിതം മാറിമറിഞ്ഞത് അതിവേഗമാണ്. സിനിമയിലേക്കെത്തുവാൻ വർഷങ്ങളോളം കഷ്ടപ്പെട്ട ശേഷമായിരുന്നു തൻവി അമ്പിളിയിലേക്കെത്തിയതും അതിനുശേഷം നിരവധി മുൻനിര നായകന്മാരുടെ നായികയായി അഭിനയിച്ചതും. എന്നാൽ അന്ന് തൻവി എന്നായിരുന്നില്ല നടിയുടെ യഥാർത്ഥ പേര്. കണ്ണൂർ നാറാത്ത് സ്വദേശിനിയായിരുന്നുവെങ്കിലും തൻവി ജനിച്ചതും വളർന്നതും എല്ലാം ബാംഗ്ലൂരിലായിരുന്നു. ഒരു സംഗീത കുടുംബമാണ് ശ്രുതി രാമചന്ദ്രൻ എന്ന തൻവിയുടേത്. അച്ഛൻ രാമചന്ദ്രൻ ബാംഗ്ലൂരിൽ വിനയ് മ്യൂസിക് റെക്കോർഡിംഗ് സെന്റർ എന്ന സ്ഥാപനം നടത്തുകയാണ്. ദക്ഷിണേന്ത്യയിലെ തന്നെ മികച്ച മ്യൂസിക് റെക്കോർഡിംഗ് സ്റ്റുഡിയോകളിൽ ഒന്നാണ് ഇത്. അമ്മ ജയശ്രീ വീട്ടമ്മയാണ്. തൻവിക്ക് ഒരു സഹോദരനുമുണ്ട്. സംഗീതത്തെ സ്നേഹിക്കുന്ന കുടുംബമായതിനാൽ തന്നെയാണ് തൻവിക്ക് ശ്രുതി എന്നും സഹോദരന് സംഗീതെന്നും പേരിട്ടത്. ബാംഗ്ലൂരിലാണ് തൻവി വളർന്നതും പഠിച്ചതുമെല്ലാം. ഇന്ദിരാനഗർ ജ്യോതിനിവാസ് കോളേജിൽ നിന്ന് PUCക്ക് ശേഷം ന്യൂ ഹൊറൈസൺ കോളേജിൽ നിന്നും BBM പഠനം പൂർത്തിയാക്കിയ തൻവി ശേഷം ഡ്യുച്ചെ ബാങ്ക്, HSBC bank എന്നിവിടങ്ങളിൽ ജോലിയും ചെയ്തിരുന്നു. പഠനകാലത്ത് ഭരതനാട്യവും മോഹിനിയാട്ടവും അഭ്യസിച്ചുവെങ്കിലും കണ്ടംപററി ഡാൻസിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച തൻവിയുടെ ആഗ്രഹം ചെറുപ്പം മുതൽക്കേ സിനിമയിലെത്തുക എന്നതായിരുന്നു.